കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പരിധിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഹെൽത്തി കേരള പരിശോധന സംഘടിപ്പിച്ചു. ഹോട്ടലുകൾ, കൂൾബാറുകൾ, ബേക്കറികൾ തുടങ്ങിയ വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന.
പരിശോധനയിൽ ലൈസൻസില്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം, വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ, നിരോധിത പ്ലാസ്റ്റിക് കാരി ബാഗുകൾ സൂക്ഷിച്ച സ്ഥാപനങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യം കൂട്ടിയിട്ട് കത്തിക്കുന്ന സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലാണ് പരിശോധന നടത്തിയത്. കൂനംമൂച്ചി സ്വദേശി ഷിബുവിന്റെ ഉടമസ്ഥതയിലുള്ള ദേവാസ് ബേക്കറിയിലാണ് വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണ സാധനങ്ങൾ തയ്യാറാക്കുന്നതും സ്ഥാപനം വൃത്തിയായി സൂക്ഷിക്കാതെയും അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കാതെ അലക്ഷ്യമായി നിക്ഷേപിച്ചതും കണ്ടെത്തിയത്. സ്ഥാപനത്തിന്റെ പേര് പ്രദർശിപ്പിക്കാതെ ലൈസൻസില്ലാതെ ഐസ്ക്രീം കച്ചവടം നടത്തിവരുന്നതും ഫ്രീസറുകൾ അലക്ഷ്യമായി നിരത്തിയിട്ട് വെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകൾ വളരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതായും കണ്ടെത്തിയ അരിയന്നൂരിലെ സ്ഥാപനം, നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ സൂക്ഷിച്ച അരിയന്നൂർ രാമകൃഷ്ണ ടീ ഷോപ്പ്, മറ്റം സെന്ററിലുള്ള മാർക്കറ്റും പരിസരവും തുടങ്ങിയ ഇടങ്ങളിലാണ് പരിശോധന നടത്തിയത്. നിബന്ധനകളും നിർദ്ദേശങ്ങളും പാലിക്കാതെ വ്യാപാരം നടത്തിയ സ്ഥാപനങ്ങൾക്ക് പരിശോധനയുടെ ഭാഗമായി പിഴ ചുമത്തുകയും ചെയ്തു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം പരസ്യമായി കത്തിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് മറ്റം സെന്ററിലുള്ള മാർക്കറ്റിന്റെ ഉടമസ്ഥാവകാശമുള്ള മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളിയുടെ കൈക്കാരന്മാരെ സംഭവത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുകയും പത്ത് കടമുറികളിലെയും വ്യാപാരികൾക്ക് താക്കീത് നൽകി. ഹെൽത്തി കേരള ക്യാമ്പയിന്റെ ഭാഗമായുള്ള പരിശോധനയ്ക്ക് Health Inspector N F Joseph, junior health ഇൻസ്പെക്ടർമാരായ Binju Jacob, V L Biju, panchayat clerk C R Jyothi എന്നിവർ നേതൃത്വം നൽകി. C C T V news, Kecheri.